പൈങ്കണ്ണൂർ മഹാക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് ആവേശോജ്വലമായ തുടക്കം. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ നടന്ന മെഗാ തിരുവാതിരക്കളി കാണികൾക്ക് നവ്യ സമയം ചുവടുവെച്ച മെഗാ തിരുവാതിരക്കളി കാണാൻ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയായിരുന്നു ഈ ദൃശ്യ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും പ്രമുഖരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ആഘോഷ committee president EV. Jayaprakash, general secretary K G. Mohanan, നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് വി.ആർ. ഉണ്ണികൃഷ്ണൻ, രക്ഷാധികാരി കൃഷ്ണൻ ചെട്ടിയാർ, നൃത്താധ്യാപിക ജിജിഷ മോഹനൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൃഷ്ണൻകുട്ടി ആലപിച്ച ഭക്തിനിർഭരമായ ശിവസ്തുതിയോടെയാണ് തിരുവാതിര ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന മെഗാ തിരുവാതിരക്കളിയിൽ 101 കലാകാരികൾ താളത്തിനൊത്ത് ചുവടുവെച്ചു. ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്കും ദീപാരാധനയ്ക്കും ശേഷം നടന്ന ഈ കലാവിരുന്ന് ഉത്സവലഹരിയിലായിരുന്ന ഭക്തജനങ്ങൾക്ക് ഇരട്ടി മധുരമായി. വളാഞ്ചേരിയുടെ സാംസ്കാരിക കൂട്ടായ്മ വിളിച്ചോതിയ ഈ തിരുവാതിര മഹോത്സവം വൻ വിജയമാക്കാൻ നിരവധി പേർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ ഭക്തിച്ചടങ്ങുകളും അന്നദാനവും നടന്നു.
എത്ര ആൾക്കാർ മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തു?
100 ആൾ പങ്കെടുത്തു.
പറഞ്ഞോളൂ, എങ്ങനെയായിരുന്നു ഇത് പരിപാടി സംഘടിപ്പിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഞങ്ങൾക്ക് ഇവിടെ ഒരു മെഗാ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് നന്നായിട്ട് ചെയ്തു. 15 ദിവസത്തെ പ്രാക്ടീസാണ് കിട്ടിയിട്ടുള്ളൂ ഞങ്ങൾക്ക്.
അടിപൊളി.
എല്ലാവർക്കൊന്നും 15 ദിവസം ഇല്ല കേട്ടാ, ഞങ്ങൾ 2 ദിവസം വന്നിട്ടുള്ളൂ.
എല്ലാവരും ജോലിക്കാരായിരുന്നു. അപ്പോൾ ഓരോ മണിക്കൂർ വെച്ചിട്ട് 15 ദിവസം കൊണ്ട് ഞങ്ങളത് മാക്സിമം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു.
ഇത്രയും ആളുകളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിച്ച് വന്ന ഈ ടീച്ചർക്ക് 1000 അഭിനന്ദനങ്ങൾ.
ഇത് കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഇവിടെ ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തതാണ്. അന്നത്തെ വിജയം ഇവരെല്ലാവരും മനസ്സിലുണ്ട്, നാട്ടുകാരുടെ മനസ്സിലുണ്ട്. അപ്പം നാട്ടുകാർ അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തകരും അതുപോലെ തന്നെ ഇത് കളിക്കാൻ തയ്യാറായിട്ട് വന്ന ഈ സ്ത്രീകളെ ആദ്യം സമ്മതിക്കണം. അവരുടെ ഉത്സാഹമാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇവിടെ നടത്താൻ നമ്മളെ കമ്മിറ്റിക്ക് ഉള്ള പ്രചോദനം, അവരുടെ ആ ഒരു ഉത്സാഹം തന്നെയാണ്.
അടുത്തതായി ഷിനോജ് കൂരിയാട്ടിൽ. ഷിനോജ് കൂരിയാട്ടിൽ.
അടുത്ത വർഷം മുതൽ പരിപാടി നടത്താൻ താല്പര്യമുണ്ടോ? എന്താണ് ഇതിന്റെ ഒരു
ശ്രമിക്കും. നമ്മളെ കൊണ്ട്, കമ്മിറ്റീനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കമ്മിറ്റി ചെയ്യും. അതുപോലെ അവർ തയ്യാറായി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാം എന്നുള്ളൊരു എല്ലാ കമ്മിറ്റിക്കാരും താല്പര്യമുള്ളവരുമാണ്.
മൊമെന്റോ ഏറ്റുവാങ്ങുന്നത് സജിത, സബിത ഷാജി, ശാന്ത കൊട്ടാരം.
അതുപോലെ നാട്ടുകാരതിന് നല്ല സപ്പോർട്ടാണ്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.